Bigg Boss Malayalam season 7 തുടങ്ങാൻ പോകുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. സിനിമ, സീരിയൽ, സ്പോർട്സ്, സംഗീതം, ട്രാൻസ്ജെൻഡർ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവരാണ് ഈ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലുള്ളത്. മുൻ സീസണുകളിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇപ്പോഴിതാ ഇക്കൂട്ടത്തിൽ പുതിയ ആളുകളും വന്നിട്ടുണ്ട്. പുതിയ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയെന്ന് നോക്കാം. സീരിയൽ നടി അവന്തിക, രുദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ നടൻ ഷാനവാസ്, കോണ്ടന്റ് ക്രിയേറ്റർ പ്രജുൻ മാഷ്, ട്രാൻസ് വുമണും അഭിനേത്രിയുമായ അമേയ പ്രസാദ്, കോണ്ടന്റ് ക്രിയേറ്റർ ബബിത, ഗായകൻ അക്ബർ ഖാൻ എന്നിവരാണ് പുതിയ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. ആദില നൂറ, ഇഷാനി ഇഷ, RJ Anjali, Appani Sarath, Anumol, Adithyan Jayan, Jishin Mohan, Rohan Lona, Bineesh Bastin, Renu Sudhi, Sweety Bernard, Biju Sopanam, Jassie Mastani തുടങ്ങിയവരാണ് കഴിഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവർ. അതേസമയം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ തൊപ്പി ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ആരൊക്കെ ഉണ്ടാകുമെന്നത് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.